മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കായി ചോദ്യോത്തര രൂപത്തിൽ തയ്യാറാക്കിയ ക്ലാസ്സാണിത്. പഠിച്ചു തുടങ്ങുന്നവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ കേട്ടുപഠിക്കാവുന്ന ക്ലാസ്സുകളായാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ വിഷയവും ചെറിയ ക്ലാസ്സുകളായാണ് അവതരിപ്പിക്കുന്നത്. അതിനാൽ തന്നെ തുടർന്നുള്ള ക്ലാസ്സുകൾ കൂടി കാണുക. കേരള രാഷ്ട്രീയം ഭാഗം 1. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. ഒന്നാം കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്ന വർഷമേത്? ഉത്തരം 1957. 2. ഒന്നാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളുടെ എണ്ണമെത്ര? ഉത്തരം 114. 102 ഏകാംഗ മണ്ഡലങ്ങളും 12 ദ്വയാംഗ മണ്ഡലങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. 3. എത്ര സീറ്റുകളിലാണ് ഒന്നാം കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നത്? ഉത്തരം 126 സീറ്റുകളിലേക്ക്. 4. ഒന്നാം കേരള നിയമസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം 127 അംഗങ്ങൾ. ആംഗ്ലോ ഇന്ത്യൻ സമുദായത്തിലെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു അംഗവും ചേർന്നാണ് 127 അംഗങ്ങൾ. 5. കേരള നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിലെ ആദ്യ വിജയി ആരായിരുന്നു? ഉത്തരം ഉമേഷ് റാവു. 6. 1957 ഒന്നാമത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പേർ മത്സരിച്ച മണ്ഡലമേത്? ഉത്തരം ദേവികുളം.
7. ഒന്നാമത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം എത്രയായിരുന്നു? ഉത്തരം 65.49%. 8. ഒന്നാമത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പട്ടികജാതിക്കാർക്കായി സംവരണം ചെയ്യപ്പെട്ടിരുന്ന സീറ്റുകൾ എത്ര? ഉത്തരം 12 സീറ്റുകൾ. 9. 1957-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്വതന്ത്രർ എത്ര? ഉത്തരം 14. 10. ഒന്നാമത്തെ കേരള നിയമസഭയിൽ EMS Namboodiripad തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ഏത്? ഉത്തരം നീലേശ്വരം. 11. ഒന്നാം കേരള നിയമസഭ നിലവിൽ വന്നതെപ്പോൾ? ഉത്തരം 1957 ഏപ്രിൽ 1. 12. EMS Namboodiripad മുഖ്യമന്ത്രിയായി പ്രഥമ കേരള മന്ത്രിസഭ അധികാരമേറ്റത് എന്ന്? ഉത്തരം 1957 ഏപ്രിൽ 5. 13. ഒന്നാം കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ചതെപ്പോൾ? ഉത്തരം 1957 ഏപ്രിൽ 27. 14. കേരള നിയമസഭയിൽ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ വ്യക്തി ആര്? ഉത്തരം റോസമ്മ പുന്നൂസ്. 15. ഒന്നാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്ര സീറ്റുകളിലാണ് വിജയിച്ചത്?
ഉത്തരം 60 സീറ്റുകളിൽ. കോൺഗ്രസ് 43 സീറ്റുകളിൽ വിജയിച്ചു. 16. കേരള നിയമസഭയിലെ ആദ്യത്തെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? ഉത്തരം റോസമ്മ പുന്നൂസ്. 17. കേരള നിയമസഭയിലെ ആദ്യ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം ആർ ശങ്കരനാരായണൻ തമ്പി. 18. കേരള നിയമസഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആരായിരുന്നു? ഉത്തരം KO Ayisha Beevi. 19. Kerala നിയമസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആര്? ഉത്തരം PT Chacko. 20. കേരളത്തിലെ ആദ്യ നിയമസഭയിൽ എത്ര വനിതകൾ ഉണ്ടായിരുന്നു? ഉത്തരം 6 വനിതകൾ. 21. ഒന്നാം കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം എത്രയായിരുന്നു? ഉത്തരം 11. 22. ഒന്നാം കേരള നിയമസഭയിലെ വനിതാ മന്ത്രിമാർ എത്ര? ഉത്തരം 1, KR Gouriamma. 23. Kerala നിയമസഭയിൽ നിന്ന് ആദ്യമായി രാജിവെച്ച അംഗമാര്? ഉത്തരം റോസമ്മ പുന്നൂസ്. 24. കേരളത്തിൽ ആദ്യമായി ഉപതിരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലം ഏത്? ഉത്തരം ദേവികുളം.
25. ആദ്യമായി ഉപതെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച് കേരള നിയമസഭയിലെത്തിയത് ആരാണ്? ഉത്തരം റോസമ്മ പുന്നൂസ്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.